അല്ല പിന്നെ മനുഷ്യനെ സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എടാ, ഞാനും പെറ്റു വളർത്തിയതാണ് രണ്ട് പെൺപിള്ളേരെ. അവർ രണ്ടുപേരും പ്രസവിച്ച് കുഞ്ഞു പിള്ളേരെ നോക്കിയിട്ട് നല്ല അന്തസ്സായിട്ട് കെട്ടിയന്മാരുടെ വീട്ടിൽ ജീവിക്കുന്നുണ്ട്. ഇതുപോലത്തെ വട്ടൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
എൻ്റെ അമ്മയൊന്ന് മിണ്ടാണ്ടിരിക്ക്, കുറേ നേരമായില്ലേ തുടങ്ങിയിട്ട്.
നീ പോടാ അവിടുന്ന്. ഇന്നലെ സുജാത വന്നായിരുന്നു കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട്. എന്റെ ദൈവമേ, ഞാനങ്ങ് നാണം കെട്ടുപോയി. ഇനി എല്ലാവരും പറഞ്ഞു നടന്നു ഈ സുമതിയുടെ മരുമോക്ക് തലയ്ക്ക് സുഖമില്ലെന്ന്. നോക്കിക്കോ, പ്രസവിച്ച് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് പെണ്ണിന് തലയ്ക്ക് എന്തോ പറ്റി, അല്ലെങ്കിൽ നേരത്തെ മാനസിക രോഗമാണോ ഒക്കെ എല്ലാ മനുഷ്യരോടും ഇനി പറഞ്ഞു നടക്കും. നാണം കണ്ടിട്ട് പുറത്തിറങ്ങാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവിടത്തെ കളിയാടാ നടന്ന് കളിക്കുന്നത്. ഏഹ് ദേഷ്യം വരുന്നുണ്ട്. എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അല്ല, ഇവക്ക് വിശപ്പൊന്നും ഇല്ലേ? വിശപ്പും ഇല്ലേ? ഇനി നോക്കട്ടെ ഞാൻ പോയിട്ട്. അല്ല, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ? ഏ ഇന്ന് നീ ആകെപ്പാടെ കഴിച്ചേക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്, വേറെ ഒന്നും ഇന്നലെ കഴിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ചായയുടെ കടി എന്തോ ഇച്ചിരി കഴിച്ചു. ഉച്ചയ്ക്ക് ചോറോ ഒന്നും കഴിക്കുന്നൊന്നുമില്ലേ? ഭക്ഷണം ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട, എനിക്ക് വിശപ്പില്ലാത്തോണ്ടാ.
അത് ശരി, അതാണ് നിന്റെ ആമാശയം പട്ടി കൊണ്ടേക്കുവാണ് നിനക്ക് ഈ വിശപ്പില്ലായ്മ. ഇങ്ങനെ തിന്നുകയും കുടിക്കുകയും ചെയ്യാതെ ഇവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളാ സമാധാനം പറയേണ്ടത്. ലാസ്റ്റ് ഞങ്ങൾ പട്ടിണി കിട്ടുന്ന നാട്ടുകാർ പറയുള്ളൂ. ഏ ഒരു കൊച്ചുണ്ട്, അതിനെ തിരിഞ്ഞു നോക്കുന്നില്ല. മൂന്നര മാസം പ്രായമുള്ള കൊച്ചാ. അതിന് പാലും കൊടുക്കുന്നില്ല, അതിന് കൂടെ കിടത്തുന്നുമില്ല, നോക്കുന്നുമില്ല. അതിന് കുപ്പിപ്പാലും കൊടുത്താൽ അത് എന്റെ കൂടെ കിടന്നുറങ്ങണ്ടേ. ഇച്ചിരി ഇല്ലാത്ത കൊച്ച്, അമ്മയുടെ നെഞ്ചോട് ഒട്ടിക്കിടക്കേണ്ട പ്രായമുള്ള കൊച്ചാ. ഏതായാലും ഞാൻ നിന്റെ അമ്മയോടൊപ്പം വരാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് എന്നാ പറ്റിയതൊന്നും അറിയണല്ലോ. ഈ വട്ട് നിനക്ക് നേരത്തെ ഉള്ളതാണോ, അത് ഇവിടെ വന്നപ്പോ പിടിച്ചതാണോ, അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞപ്പോ എന്നാ സംഭവിച്ചതെന്നൊന്നും അറിയണ്ടേ? ഉം അല്ലെങ്കിൽ ഒന്ന് ഞങ്ങളെന്നാ ചെയ്യണ്ടേ ഇത്? അതുകൊണ്ട് ഏതായാലും അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് തീരുമാനിക്കട്ടെ ഇതെന്നാ ചെയ്യണ്ടേന്നുള്ളത്. ദൈവമേ.
അല്ല, കൊച്ചെന്തിയെ?
അയ്യോ, ഒരു കൊച്ചുണ്ടെന്നുള്ള ബോധം നിനക്കുണ്ടോ? കൊച്ചിനെ ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങിപ്പോയി, ഇച്ചിരി കഴിയുമ്പോ വരാന്നും പറഞ്ഞത്. കൊണ്ട് പറയിക്കണ്ട. തള്ളയാ, പ്രസവിച്ചൊരു സ്ത്രീ തന്നെയാണ്.
എടി, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? നീ ആ കൊച്ചിൻ്റെ കാര്യമൊക്കെ ഒന്ന് നോക്ക്. ആ കൊച്ച് വിശന്ന് തളർന്ന് അമ്മയുടെ അടുത്ത് ഇരിപ്പുണ്ട്.
എല്ലാവർക്കും കൊച്ചു കൊച്ചു കൊച്ച്, എന്നെ കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ലല്ലോ. കൊച്ചിനെ നോക്കണം, കൊച്ചിന് പാല് കൊടുക്കണം, കൊച്ചിനെ ഓർക്കണം. ഏ എനിക്ക് മടുത്തു. അതിനെ നോക്കി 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 എന്റെ ജീവിതം എന്റെ കരിയറും എല്ലാം പോവും. നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ ജോലിക്കും പോകുന്നുണ്ട്, പുറത്തു പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ആ നാശത്തിനെ നോക്കി നോക്കി ഈ മുറി തീരാൻ എന്റെ വിധി. പൊക്കോ എന്റെ മുന്നിൽ നിന്ന്, പൊക്കോ. തീർന്നു എന്റെ ജീവിതമൊക്കെ തീർന്നു, എന്റെ കരിയർ എല്ലാം പോയി, എല്ലാം പോയി, നശിച്ചു, ജീവിതം നശിച്ചു എന്റെ.
എന്റെ പൊന്നു ഗീത, ഞാൻ നിങ്ങളോടൊന്നും പറയാതിരുന്നതാ. എന്തിനാ വെറുതെ നിങ്ങളെയും കൂടെ ടെൻഷൻ അടുപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇതിപ്പോ എനിക്ക് പേടിയായിട്ടാ ഞാൻ ഗീതാനെ വിളിച്ചു വരുത്തിയത്. അവളുടെ അമ്മയാകുമ്പോ അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുകയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യാലോ. ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല, ആ കൊച്ചിനെ ഒട്ട് നോക്കുന്നുമില്ലെന്നേ. ഇത് എന്ത് ഇങ്ങനെ ഈ പെണ്ണ് ഒരേ ഇരിപ്പാണ്. ഏഹ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എഴുന്നേറ്റ് വരും, ഭക്ഷണം വെച്ചോണ്ട് അവിടെ ഇരിക്കും. എന്നതാ ഇതിന് സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്റെ പൊന്നു ഗീത, ആ കൊച്ചിനെ നോക്കാതെ എനിക്ക് സങ്കടം. അതിന് മുലപ്പാല് കൊടുക്കണ്ടേ? അത് കൊടുക്കുവോ? അതില്ല. അതിനെ കൂടെ കിടത്തുമോ? എനിക്ക് കൂടെ കിടത്താൻ പേടിയാ. അവിടെ ആ കൊച്ചിനെ നോക്കുന്ന കാണുമ്പോൾ തന്നെ അതിനെന്തെങ്കിലും ചെയ്തു കളയുമെന്നോർത്ത് എനിക്ക് പേടിയാന്നേ. ഇങ്ങനെ ഏതെങ്കിലും പ്രസവിച്ച പെണ്ണുങ്ങൾ ഇങ്ങനെയുണ്ടോ? എന്തൊരു കഷ്ടമായത്. അത് ശരി, ആകെപ്പാടെ കൊച്ചിനെ നോക്കലേ അവക്കൊരു പണിയുള്ളൂ ഇപ്പം, അതും ചെയ്യുന്നില്ലേ? ഈ പെണ്ണിന് എന്തോന്ന് ഭ്രാന്താന്ന് ആർക്കറിയാം? എനിക്കറിയത്തില്ല എന്താ പറ്റിയെന്നുള്ളത്. ഇതിപ്പോ ഇന്നലെ ഒരു പ്രമീള വന്നായിരുന്നു കൊച്ചിനെ കാണാൻ വേണ്ടിട്ടേ. അന്നേരം ഇവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് പ്രമീള പറയുന്നത് ഇത് ഏതാണ്ട് ഡിപ്രഷൻ എങ്ങാണ്ട് ബാധിച്ചതാണ്, ഇങ്ങനെ പ്രസവിച്ച് കഴിയുമ്പോ ഒക്കെ ഇന്നത്തെ കാലത്തെ പെൺപിള്ളേർക്കൊക്കെ വരുന്നതാന്നൊക്കെ അവര് പറയുന്നത്. എന്തോന്ന് ഡിപ്രഷൻ ഈ പറയുന്നത് അവക്ക്? ഏ ആ ദേ ഇങ്ങോട്ട് മാറി നിന്നെടി, ഞാൻ നോക്കട്ടെ നിനക്കെന്താ കുഴപ്പമെന്ന്. ഇവക്കട്ടെ കാരണക്കുറ്റിക്കിട്ട് നല്ല അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇവക്ക്. അവളുടെ വേഷം കെട്ട്. നിനക്ക് എന്തിന്റെ ഭ്രാന്താടി നിനക്ക്? നിനക്കെന്നെ ഡിപ്രഷനാണോ? ഏ ഞാനും നിന്റെ ഭർത്താവിന്റെ അമ്മയൊക്കെ പ്രസവിച്ച് വളർത്തിയത് തന്നെയാ. ഏ നിനക്കുണ്ടല്ലോ രണ്ട് നാത്തൂമാര്, നിന്നെ പോലെ തന്നെ പ്രസവിച്ച് എഴുന്നേറ്റ് പോയതല്ലേ അവര്. അവർക്കൊന്നും ഇല്ലാത്ത എന്ത് സൂക്കേടാ നിനക്ക്? ഏ നിനക്ക് എന്റെ സ്വഭാവം അറിയാലോ. ആ ഇത്ര വലുതായതൊന്നും ഞാൻ ഓർക്കില്ല. നല്ല അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന്. കുഞ്ഞിന്റെ കൊച്ചിനെ പിന്നെ ആരാ നോക്കേണ്ടത് നീ അല്ലാതെ? നീ എന്ത് വിചാരിച്ചിട്ടാ പിന്നെ പ്രസവിച്ചത്? ആര് നോക്കുന്നു വിചാരിച്ചിട്ടാ? ഏ ഇപ്പൊ നോക്കിയില്ല നീ എപ്പോഴാ കൊച്ചിനെ നോക്കുന്നത്? അതാ ഞാനും പറയുന്നത്, നമ്മുടെ കാലത്ത് ഇങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? അതെങ്ങനെ ഇപ്പത്തെ പെൺപിള്ളേര് ഗർഭിണിയാന്ന് അറിയുമ്പോൾ തുടങ്ങുമ്പോൾ കെട്ടിയന്മാരിങ്ങനെ ലോകം മുഴുവനും ഫോട്ടോ ചുറ്റാനും എന്തോ ഒരു വലിയ സംഭവമാകുന്ന രീതിയിൽ വീട്ടുകാരും എല്ലാവരും അങ്ങ് കൊണ്ടു നടക്കും. പിന്നെ അത് ഇച്ചിരി കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും തുടങ്ങും പെണ്ണുങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ട്. ഏഹ് പിന്നെ അതിനൊരു പേരുണ്ട്, ഡിപ്രഷൻ. ആ അതേന്നെ, നമ്മളൊക്കെ ഗർഭിണിയായപ്പോ എങ്ങനെയായിരുന്നു? ഓ ഗർഭിണിയാണോ, ആ ഇത്രയേ ഉള്ളൂ. അപ്പൊ അമ്മായിയമ്മയാണെങ്കിൽ കുത്തിയിരുത്തോ, വീട്ടിലെ എല്ലാ പണിയും ചെയ്യിക്കും. ഗർഭിണിയാണെന്ന് അറിയുമ്പോ ഒന്നും കൂടി വീട്ടിലെ പണിയൊക്കെ ചെയ്യിക്കും. കെട്ടിയവനാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലെന്ന മട്ടിലായിരിക്കും നടക്കുന്നത്. സമയമാകുമ്പോ നമ്മളൊക്കെ പ്രസവിക്കും. ഇതിപ്പോ അങ്ങനെയാണോ? അമ്മായിയമ്മ പലതരം ജ്യൂസും ഉണ്ടാക്കി പുറകെ നടക്കുന്നു, കെട്ടിയവന്മാരാണെങ്കിൽ പുന്നാരിപ്പിച്ച് തലയെ കയറ്റി വെക്കുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും പ്രസവം കഴിയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഇച്ചിരി പരിഗണന കുറയുമ്പോഴത്തേക്കും തുടങ്ങും ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സംഭവം. ഞാനിതൊക്കെ കുറെ കേട്ടിട്ടുണ്ടേ, ഞാനിങ്ങനെ കണ്ടിട്ടല്ല ദൈവമേ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ കുഴപ്പം തന്നെ ഇത്, വേറെ ഒന്നും അല്ല ഇത്. എല്ലാരും ഒന്ന് പോയി തരുമോ? എനിക്ക് തലവേദന എടുക്കുന്നു. എന്റെ ദൈവമേ, ഇത് എന്തൊരഹങ്കാരമാ ഇത്. കണ്ടോ, ഇതാണ് സ്വഭാവം. നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാ, വയലന്റ് ഒക്കെ ആവുമെന്നേ. എനിക്ക് പേടി അവസ്ഥ കണ്ടിട്ട് എനിക്ക് എന്തൊക്കെയോ ആവുമെന്നേ.
എന്റെ ദൈവമേ, ഇതിപ്പോ എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ? വീട്ടിലവള് പ്രസവിച്ച് കിടന്നപ്പോഴും ആദ്യത്തെ ഒരു മാസം വലിയ കുഴപ്പമില്ലായിരുന്നേ. പിന്നെ തുടങ്ങി ഇവക്ക് ഒരു കൊച്ചിനോട്ടൊരു സ്നേഹമില്ലാത്ത പോലെയൊക്കെ എനിക്കും തോന്നിയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് അത് കുഴപ്പമില്ല, അവക്കിങ്ങനെ ആദ്യമായിട്ടല്ലേ പ്രസവിക്കുന്നതേ, അപ്പൊ അതിന്റെ ഒരു പരിചയക്കുറവും ഒരു കുട്ടിക്കളിയൊക്കെയാന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. ഇതിപ്പോ ഏതാണ്ട് ഈ പെണ്ണിന് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊന്നും പെരുമാറുന്നതല്ലല്ലോ.
ആ ടീച്ചറെ, ആ ഇന്ന് സ്കൂളില്ലല്ലോ അല്ലേ? ആ ദിവ്യയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നോ?
വന്നേയുള്ളൂ.
ഞാൻ ഈ അടുത്ത വീട്ടിലൊരു കൊച്ചിനെ കൊണ്ട് വന്നിട്ട് അതിനെ ഒന്ന് കാണാൻ വരാൻ എനിക്ക് സമയം കിട്ടണ്ടേ? ഓരോരോ തിരക്കായിരുന്നു. അവിടെ പരീക്ഷയൊക്കെ ആയിരുന്നത് കൊണ്ട് പേപ്പർ നോക്കലും അതിന്റെ തിരക്ക് അങ്ങനെ. പിന്നെ ഒരു ദിവസം ഒരു ഞായറാഴ്ച ലീവ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അന്നാ വീട്ടിലെ പണികളെല്ലാം എടുക്കുന്നത്. ആ അലക്കല്, അടിച്ചു വാരല്, വീടൊക്കെ തുടച്ച് വൃത്തിയാക്കലൊക്കെ ചെറിയ പണിയാണോ? അങ്ങനെ വരാൻ സമയം കിട്ടുന്നേ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും ഒരു ദിവസം ലീവ് കിട്ടിയതാ, ഞാൻ പോയിട്ട് ആ കൊച്ചിനെ ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാ. എന്താ രണ്ടുപേരുടെ മുഖം എന്തോ പോലെ ഇരിക്കുന്നേ? കൊച്ചെന്തിയെ? കൊച്ചു അവളും എന്തിയെ കിടക്കുവാണോ? ആ അവളുണ്ട്, മുറിയിലുണ്ട്. ആഹാ,
എന്നാലും ഒരു സന്തോഷമില്ലായ്മയാണല്ലോ. എന്താ പറ്റി? എന്താ ദിവ്യയുടെ അമ്മേ?
എന്റെ പൊന്നു ടീച്ചറെ, എന്റെ മോളുടെ കാര്യം ഇപ്പൊ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ വന്നതാ. ഒന്നുമില്ല, അവൾ രണ്ടടി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖം അടച്ച് രണ്ടടി കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ അവക്ക്. വെറുതെ രണ്ട് വീട്ടുകാരെയും തീ തീറ്റിക്കാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നു ടീച്ചറെ, എന്ത് പറയാൻ വേണ്ടിട്ടാ? ടീച്ചറോടായതുകൊണ്ട് പിന്നെ പറയാലോ. എന്റെ പൊന്നു ടീച്ചർ, അവൾക്ക് പ്രസവം കഴിഞ്ഞപ്പോ എന്തോ പറ്റി. ആ കൊച്ചിന്റെ കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് നോക്കുന്നില്ല, ആരോടും മിണ്ടുന്നുമില്ല, ഒന്നുമില്ല, ഒരേ ഇരിപ്പ, ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകണം, എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ ആദ്യം ഒന്ന് സമാധാനപ്പെട്. ഇത് അവൾക്ക് ചെറിയൊരു ഡിപ്രഷൻ ഉണ്ടായത് തന്നെയാ. പ്രസവിച്ചു കഴിയുമ്പം ചില പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്നതാ ഡിപ്രഷൻ. അവളുടെ ഡിപ്രഷൻ അവൾക്ക് മാത്രമാണല്ലോ ഇങ്ങനെ, വേറെ ആർക്കും ഞാനിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്നാ. നിങ്ങളെ പോലെയാണോ അവള്? ഏ ഇന്നത്തെ പെൺകുട്ടികൾ നിങ്ങളെ പോലെയാണോ? നന്നായിട്ട് പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാ. എല്ലാരും തന്നെ നല്ല ജോലിക്കാരാണ്, പുറത്തൊക്കെ പോയി പഠിച്ച് ഇന്നത്തെ തിരക്ക് പിടിച്ച ലോകത്ത് ജീവിക്കുന്നവരാ. നിങ്ങളുടെയൊക്കെ കാലത്ത് എങ്ങനെയായിരുന്നു? ഒന്നെങ്കിൽ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പഠിച്ച് വീടിന്റെ വീട്ടിലെ പണികളും കാര്യങ്ങളും ഒക്കെ എടുത്ത് വീട്ടിൽ നിൽക്കും. അതുപോലെയല്ല ഇന്നത്തെ കുട്ടികള്. അവരവരുടെ കരിയർ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്നവരാ. അപ്പൊ ആ തിരക്ക് പിടിച്ച ലോകത്തുനിന്ന് മാറി പ്രസവിച്ച് ഒരു മുറിയിലോട്ട് ഒതുങ്ങി കൂടേണ്ടി വരുമ്പം അവർക്കുണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങളാ. ഞങ്ങളുടെ ജീവിതം അങ്ങ് തീർന്നു പോയി, ഈ കൊച്ചിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവിതം കളയേണ്ടി വരും, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കും. അപ്പൊ അത് നിങ്ങളുടെ ജീവിതമായിട്ട് ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. അവർക്ക് ആവശ്യം വേണ്ടത് ഇപ്പൊ പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണനയും ഒരു സപ്പോർട്ടും ഒരു മെന്റൽ സപ്പോർട്ടൊക്കെ വേണ്ടത്. നിങ്ങൾ കൊച്ചിനെ ശ്രദ്ധിക്കുന്നതിലുപരി ശ്രദ്ധിക്കേണ്ടത് കൊച്ചിന്റെ അമ്മേനെയാണ്. ഏഹ് കൊച്ചിന് തിരിച്ചറിവിന്റെ പ്രായമായിട്ടില്ല. അപ്പൊ മാനസികമായിട്ടൊരു സപ്പോർട്ട് കൊടുക്കേണ്ടത് കൊച്ചിന്റെ അമ്മയ്ക്കാണ്, അല്ലാണ്ട് അവളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങൾ ഒട്ടും വൈകിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? അവളെ നന്നായിട്ട് കെയർ ചെയ്യണം. ഞങ്ങൾ നിന്റെ കൂടെയുണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുക വേണ്ടത് കേട്ടോ. അതല്ല നിങ്ങൾ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവൾ വല്ല കടുങ്കയും ചെയ്യുള്ളൂ. എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിലോ?
ഇത്രയ്ക്കൊന്നും ഞാനും അങ്ങോട്ട് ചിന്തിച്ചില്ല. ഒന്നാമത് എനിക്ക് രണ്ട് പെൺപിള്ളേരുണ്ടേ. അവർക്കൊന്നും ഇങ്ങനെയൊന്നും വന്നിട്ടില്ലാത്തത് കൊണ്ടും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലാത്തത് കൊണ്ടും എനിക്കിതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുമായിരുന്നു. ഞാനും എന്തൊക്കെയൊക്കെ പറഞ്ഞു വഴക്കൊക്കെ. പിന്നെ എന്റെ കയ്യിൽ നിൽക്കുകയല്ലെന്ന് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ അവളുടെ അമ്മേനെ വിളിച്ചു വരുത്തിയതേ. ആ, ഇതിപ്പോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊന്നൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാം. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ഒരു കാര്യം ചെയ്യും, ഒരാഴ്ച ഗീതയും കൂടെ ഇവിടെ നിൽക്കുക കേട്ടോ. ഇനി മോക്ക് വീട്ടിലാ നിൽക്കുന്നതെന്ന് ഇഷ്ടമെങ്കിൽ കുറച്ച് നാൾ അവിടെ പോയി നിൽക്കട്ടെ അല്ലേ? അതെ, അവൾ അത്രയും സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയല്ലേ. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിഷമം അവളുടെ ജീവിതം ഒതുങ്ങി പോയോ എന്ന് വിചാരിച്ചിട്ടുള്ളതാ. നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, ടെൻഷൻ അടിക്കണ്ട, ഒന്നുമില്ല ഇതിനകത്ത്. എന്റെ ടീച്ചറെ, ഞാൻ ഇതൊന്നും ഓർത്തില്ല. പെട്ടെന്ന് ഇവക്ക് ഇങ്ങനെയൊക്കെയാന്നറിഞ്ഞപ്പോഴേ എന്റെ മനസ്സും അങ്ങോട്ട് കൈവിട്ടു പോയി. പിന്നെ ഞങ്ങളിങ്ങനൊന്നും കണ്ടിട്ടുമില്ലല്ലോ. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞത് നേരാ, അവള് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നല്ലോ. കോളേജിലൊക്കെ ആയാലും എല്ലാത്തിനും ലീഡറൊക്കെ ആയിരുന്നു, ഭയങ്കര സ്മാർട്ടായിരുന്നു. ഇപ്പൊ ഓഫീസിലായാലും അവൾക്ക് ചെറിയൊരു പ്രൊമോഷനൊക്കെ ഇങ്ങനെ ഏതാണ്ട് ശരിയായി വരുമ്പോഴാ ഇപ്പം ഈ പ്രസവവും കാര്യങ്ങളും ഒക്കെ നടന്നതേ. അപ്പം എല്ലാം കൂടി ഓർത്തപ്പം കൊച്ചിനിങ്ങനെയൊക്കെ ആയി പോയതായിരിക്കും. ടീച്ചർ പറഞ്ഞ പോലെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് കാണിക്കാം. പിന്നെ എല്ലാവരുടെയും കൂടി ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ ശരിയായിക്കോളുമായിരിക്കും. എന്റെ ദൈവമേ, എന്റെ കൊച്ചു വല്ല കടുങ്കയും ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഓർക്കാൻ മേല. ഇതിപ്പോ ടീച്ചർ പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ എന്റെ ദൈവമേ എനിക്ക് ഓർക്കാനും കൂടി വയ്യ. ശ്ശെ.
ഞാൻ ഏതായാലും അവളെ ഒന്ന് കാണട്ടെ, ഞാൻ അവളോടൊന്ന് സംസാരിക്കാം.